ദൈവനാമത്തിന് മഹത്വം. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചിരിക്കുന്ന പ്രിയ സഹോദരി pastor ശിമയോൻ്റെ ഭാര്യയാണ്. ധാരാളം പാസ്റ്റർമാർ അനുശോചനങ്ങൾ അറിയിക്കുവാനിടയായി. വളരെ ചുരുങ്ങിയ കാലം മാത്രമാണ് ഈ സഹോദരിയുമായി ഈ കുടുംബമായി ബന്ധപ്പെടുവാൻ എനിക്ക് കഴിഞ്ഞത്. ഉദ്ദേശം എട്ട് വർഷങ്ങൾക്ക് മുമ്പ്. ഈ സഹോദരിയെക്കുറിച്ച് നല്ല സാക്ഷ്യമാണ് ദൈവദാസന്മാർ അനുശോചനത്തിൽ കൂടി അറിയിച്ചത്. അമ്പത്തിനാല് വർഷം അവർ ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള ഭാഗ്യം ദൈവം കൊടുത്തു. നീണ്ട വർഷം ദൈവദാസനോടുകൂടി കർത്താവിൻ്റെ വേലയിൽ പ്രവർത്തിക്കുവാനും ആത്മാക്കളെ നേടുവാനും കർത്താവിൻ്റെ ദാസനെ തന്നെ ആത്മീയ ലോകത്തിൽ കഷ്ടതയുടെ നടുവിൽ ഭാരങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ നേരിട്ടപ്പോൾ പതറിപ്പോകാതെ ഇടറിപ്പോകാതെ താങ്ങി നിർത്തിയ സഹോദരിയാണെന്ന് ഇരിക്കുന്ന എല്ലാവരും കേട്ടതാണ് ദൈവദാസന്മാരുടെ പ്രസംഗത്തിലൂടെ. എന്നാൽ എന്നെ വേദനിപ്പിച്ച ഒരു കാര്യം, പലരും അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ പവറാണ് ഇവിടെ കാണിച്ചത്. പി എച്ച് ഡിയും ഡോക്ടറേറ്റും ഒക്കെ എടുത്തവരുടെ ഇംഗ്ലീഷിൻ്റെ അഭ്യാസങ്ങളാണ് ഇവിടെ കാണിച്ചത്, പ്രസംഗിച്ചത്. അതൊക്കെ എനിക്ക് ദുഃഖമുണ്ട്. ഒരു ദുഃഖ വീട്ടിൽ അങ്ങനെയല്ല ശുശ്രൂഷിക്കേണ്ടത്. മരണ വീട്ടിൽ എങ്ങനെ ശുശ്രൂഷിക്കണം, വിവാഹ വീട്ടിൽ എങ്ങനെ ശുശ്രൂഷിക്കണം, സഭയിൽ എങ്ങനെ ശുശ്രൂഷിക്കണമെന്ന് ഓരോ ശുശ്രൂഷകന്മാരും അറിഞ്ഞിരിക്കേണ്ടത് കാര്യമാണ്. ഞാൻ ഇവിടെ വെച്ച് നിർത്തട്ടെ. Kanjiramkulam I P C holy വർഷിപ്പിൻ്റെ ശുശ്രൂഷകനായിരിക്കുന്നു. ഞങ്ങളുടെ തിരുവനന്തപുരം വെസ്റ്റ് സെൻറ്ററിൽ നാൽപ്പത്തിയെട്ട് സഭകളുടെയും അനുശോചനം കൂടെ ഞാൻ ഈ സമയം അറിയിക്കുന്നു.
അല്പസമയം സംസാരിക്കുവാൻ എനിക്ക് സമയം അനുവദിച്ചിരിക്കുന്നത് കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മുഖവര പറഞ്ഞിട്ട് ഞാൻ നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. മരണത്തെക്കുറിച്ച് ലോകത്തിൽ വിവിധ അഭിപ്രായങ്ങളുണ്ട്. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ ഞാൻ പറയാം. ഒന്ന്, മനുഷ്യൻ മരിച്ചാൽ അവൻ്റെ ആത്മാവ് മുകളിലേക്ക് വായുവിലേക്ക് പോവുകയും അവൻ്റെ ശരീരം മണ്ണിൽ ലയിച്ച് അതോടുകൂടെ എല്ലാം അവസാനിച്ച് ഒരു സ്വർഗമുണ്ടെന്നോ ഒരു നരകമുണ്ടെന്നോ വിശ്വസിക്കാത്ത വിശ്വസിക്കാത്ത നിരീശ്വരവാദികൾ ഇന്ന് ലോകത്തിൽ വളരെയധികമുണ്ട്. രണ്ട്, മനുഷ്യൻ മരിച്ചാൽ ഒരു പുനർജന്മമുണ്ട്. അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദാനധർമ്മത്തിലൂടെ സ്വന്തം ശരീരത്തെ ദണ്ഡിപ്പിച്ച് കഴിയുന്ന അനേക ഭക്തന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. മോശമായ ഒരു ജീവിതമാണ് അവർ ഈ ഭൂമിയിൽ നയിക്കുകയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ കുരയ്ക്കുന്ന പട്ടിയോ അല്ലെങ്കിൽ ഭാരം ചുമക്കുന്ന കഴുതയോ ചുമട് വലി വലിക്കുന്ന കാളയോ ആയിപ്പോകാതെ ഇരിക്കുവാൻ ഭക്തന്മാരായി ജീവിക്കുന്ന കോടിക്കണക്കിന് ഭക്തന്മാരുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരെ എനിക്കും അറിയാം. മൂന്നാമത്, ഒരു സ്വർഗമുണ്ട്, നരകമുണ്ട്, ദൈവമുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ, യഹൂദന്മാർ, ഇസ്ലാം മതക്കാരൊക്കെ വിശ്വസിക്കുന്നു. അതിൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തിൽ നിന്നാണ് അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്ത്യാനികൾ മൂന്ന് കൂട്ടമുണ്ട്. ഒന്ന്, കുളിച്ച ക്രിസ്ത്യാനികൾ. രണ്ട്, കുളിക്കാത്ത ക്രിസ്ത്യാനികൾ. മൂന്ന്, കൊടിക്കീഴിൽ സ്നാനമേറ്റ ക്രിസ്ത്യാനികൾ. എന്നാൽ ഇവിടെ ഇപ്പോൾ ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ സഹോദരി കുളിച്ച ക്രിസ്ത്യാനി ആയതുകൊണ്ട് അവരുടെ ശുശ്രൂഷയ്ക്കും വ്യത്യാസമുണ്ട്. യേശു കർത്താവ് പറഞ്ഞു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. അതുകൊണ്ട് ഈ സഹോദരി വെള്ളത്താലും ആത്മാവിനാലും ജനിച്ച് പരിശുദ്ധാത്മാവ് പ്രാപിച്ച് അവളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതി. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ ഇടും എന്ന് കർത്താവ് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ സഹോദരി തീപ്പൊയ്കയിലല്ല, അവൾക്ക് വേണ്ടി ഒരുക്കാൻ ഒരുക്കിയിരിക്കുന്ന ആ ഭവനത്തിലേക്ക് അവൾ ചെന്നെത്തും.
ഇനി അടുത്തതായി നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ പ്രസംഗിച്ച പ്രസംഗങ്ങളൊക്കെ ആത്മീക നിലവാരമില്ലാത്ത പ്രസംഗങ്ങളാണ് അനുശോചനത്തിൽ അറിയിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ഒരു നിത്യതയിൽ പ്രവേശിക്കുന്ന ഒരു വ്യക്തിയുടെ അടക്ക ശുശ്രൂഷയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. കാരണം ആ ശുശ്രൂഷയ്ക്ക് അനേകം ആൾക്കാർ വന്നുകൂടും. പല ജാതിയിലുള്ളവർ, പല വർണ്ണങ്ങളിലുള്ളവർ കടന്നു വരും. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് പ്രസംഗിക്കുമ്പോൾ അവർ പോകില്ല. ആ പ്രസംഗം അവർ ശ്രദ്ധയോട് കേൾക്കും. അതുപോലെയാണ് വിവാഹത്തിന് പ്രസംഗിക്കുന്നത്. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് പ്രസംഗിക്കുന്നത് അവർ ശ്രദ്ധയോട് കേൾക്കുകയും ചിലർ അതിൽ മാനസാന്തരപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഈ സഹോദരിയെക്കുറിച്ച് എന്ന് പറഞ്ഞു, ഇവൾ കുളിച്ച ക്രിസ്ത്യാനിയാണ്. അത് ജീവപുസ്തകത്തിൽ പേരെഴുതിയവളാണ്. ഇവക്കുള്ള പ്രത്യേകത, ഇവർ ഈ വിവാഹത്തിലുള്ളവർക്ക് വിവാഹത്തിലുള്ളവർക്കുള്ള ശുശ്രൂഷ വ്യത്യസ്തമാണ്. ഒന്ന്, ഇവൾ എവിടെ പോയി, എപ്പോൾ ഇവൾ തിരിച്ചു വരും, എന്നിട്ട് ഈ ശരീരം കൂടി അവൾ നടക്കും. എപ്പോൾ തിരിച്ചു വരും, ഈ ഭൂമിയിൽ എത്ര കാലം വർഷം ഇവൾ ജീവിച്ചിരിക്കും, പിന്നെ അവൾ എവിടെ പോകും? ഈ നാല് വിഷയങ്ങളാണ് ഒരു മരണ സമയത്ത് കുളിച്ച ക്രിസ്ത്യാനികളുടെ ശവശുശ്രൂഷയ്ക്ക് അല്ലെങ്കിൽ അനുശോചനത്തിൽ കൂടെയൊക്കെ പറയേണ്ടത്. ഒന്ന്, ഇവൾ എവിടെ പോയി? കർത്താവ് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. രണ്ട്, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. ഈ സഹോദരി എവിടെ പോയി? ഇവളെ ശരീരം വിട്ട് ഇപ്പോൾ അവളെ കൂട്ടിക്കൊണ്ട് ദൂതന്മാർ താൽക്കാലിക പർദീസയിലേക്ക് കൊണ്ടുപോയി. താൽക്കാലിക പർദീസയിൽ അവിടെ വിശുദ്ധന്മാരുണ്ട്, ദൈവദാസന്മാരുണ്ട്, എല്ലാവരും അവിടെയുണ്ട്. ഇപ്പോൾ അവിടെ സന്തോഷമായി അവിടെ ഇരിക്കുകയാണ്. അവളുടെ ആത്മാവ് ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കുന്നില്ല. അവൾക്കിനി കർത്താവ് അനുവദിക്കുന്നവരെ, ഇങ്ങോട്ട് വന്നവരെ കാണുവാനും ഇവർക്ക് അവിടെ കാണുവാനും കഴിയുകയില്ല. രണ്ട്, എപ്പോൾ അവൾ തിരിച്ചു വരും? കർത്താവ് തൻ ഗംഭീരനാഥത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും വരുന്നവർ ക്രിസ്തുവിൽ മരിച്ചു. അവൾ ക്രിസ്തുവിന്റെ മരണ അടക്ക പുനരുത്ഥാനത്തിൽ പങ്കാളിയായി. അതാണ് സ്നാനം.
അപ്പോൾ ഇവൾ ക്രിസ്തുവിൽ മരിച്ചു. ഈ താൽക്കാലിക പർദീസയിലിരിക്കുന്ന ഈ സഹോദരി തിരിച്ചു വരും. എവിടെയാണ് തിരിച്ചു വരുന്നത്? ഇവളെ എവിടെ അടക്കം ചെയ്തോ ആ സ്ഥലേക്ക് സ്ഥലത്തേക്ക് തിരിച്ചു വന്നു ഒരു പുതിയ ശരീരമായി അവൾ ഉയർത്തെഴുന്നേൽക്കും. ഈ പ്രസംഗങ്ങളൊക്കെ പ്രസംഗിച്ചപ്പോൾ പണ്ട് പല ദൈവദാസന്മാരും കല്ലേറ് കൊണ്ടിട്ടുണ്ട്, പല ദൈവദാസന്മാരെയും നാട് കടത്തിയിട്ടുണ്ട്, പലരെയും കൊന്നിട്ടുണ്ട്. ഇപ്പോൾ ഡി എൻ എ എന്ന് പറഞ്ഞ ഒരു കണ്ടുപിടുത്തം അടുത്ത കാലത്ത് കണ്ടുപിടിച്ചല്ലോ. മനുഷ്യ ശരീരത്തിൻ്റെ അവയവങ്ങൾ പലതും ദ്രവിച്ചു പോകാതെ മണ്ണിനടിയിൽ ഉറങ്ങുകയാണ്. ഈ താൽക്കാലിക പർദീസയിൽ നിന്ന് വന്ന ആ ആത്മാവ് ഈ ഡി എൻ എയുമായി യോജിക്കുമ്പോൾ ഒരു പുതിയ ശരീരമായി ഉയർത്തെഴുന്നേൽക്കും. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കടന്നു വരുമ്പോൾ, ദൈവത്തിൻ്റെ കാഹളത്തും കൂടെ വരുമ്പോൾ കല്ലറ തുറക്കും. എന്നിട്ട് അവൾ ആ കല്ലറയിൽ നിൽക്കും. അവളെ ബന്ധുക്കളെ കാണുവാനോ ഭർത്താവിനെ വിളിക്കണോ, pastor ശിമയോനെ നമുക്ക് സ്വർഗത്തിൽ പോകാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകാനല്ല, അവിടെ നിൽക്കും. പിന്നെ നാം അവരോട് കൂടെ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. പിന്നെ നാം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അവിടെ പറയുന്നത്? ഒരുങ്ങിയിരിക്കുന്നവർ, സമയത്തിലും അസമയത്തിൽ ഒരുങ്ങിയിരിക്കുന്നവർ, വിശുദ്ധിയിൽ നിൽക്കുന്നവർ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നവർ, അവർ ഈ പുനരുത്ഥാനത്തിൽ ഉയർത്തെഴുന്നേൽക്കപ്പെട്ടവരോട് കൂടെ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. മധ്യാകാശത്തിൽ ഏഴു വർഷമാണ്. ഏഴു വർഷം എന്തൊക്കെയാണ്? പല ദൈവദാസന്മാരൂടെ പറഞ്ഞല്ലോ. ഈ സഹോദരി ഇവിടെ വരുമ്പോൾ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന സഹോദരിയാണ്. നല്ല ഭക്ഷണങ്ങൾ അവൾക്ക് കൊടുക്കും. അവൾക്കില്ലെങ്കിലും അവൾക്കുള്ള ഭക്ഷണം ദൈവദാസന്മാർക്ക് കൊടുത്ത് കൊടുക്കുന്ന ഒരു സഹോദരിയാണെന്ന് പറഞ്ഞല്ലോ. അതാണ് ധർമ്മം ചെയ്യുക. ഭൂമിയിൽ ഇവൾ ജീവിച്ചിരുന്നതിൻ്റെ പ്രതിഫലമാണ് സ്വർഗത്തിൽ കൊടുക്കുന്നത്. എനിക്ക് വിശന്നു, നീ എനിക്ക് ഭക്ഷിപ്പാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ വസ്ത്രമില്ലാതെ മുഷിഞ്ഞു നടന്നു, നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായി കിടന്ന് നീ എന്നെ വന്നു കണ്ടു. എപ്പോഴാണ് കർത്താവെ നീ എൻ്റെ അടുക്കൽ വന്നെന്ന് ചോദിച്ചാൽ, ഈ ചെറിയവരിൽ നിങ്ങൾക്കിവിടെ ഭക്ഷണമൊക്കെ തന്ന് അതേ വിളമ്പിത്തന്ന ഈ സഹോദരി ഒന്നും കാണാതെയല്ല തന്നത്. ഇതിൻ്റെ പ്രതിഫലം സ്വർഗത്തിൽ ലഭിക്കും എന്നവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ നിങ്ങളെ സ്വീകരിച്ചതും ഇതൊക്കെ തന്നത്. ആ പ്രതിഫലം അവൾക്ക് അവിടെ ലഭിക്കും. നല്ല ദാസിയേ എന്നുള്ള പേരിന് യോഗ്യമായി തീരും. പിന്നെ അവൾ കർത്താവിനോടൊപ്പം വിശുദ്ധന്മാരോടൊപ്പം ഈ ഭൂമിയിൽ കടന്നു വന്ന് ആയിരം വർഷം ഈ ഭൂമിയിൽ കർത്താവിനോടൊപ്പം ഭരിക്കും.
അന്ന് ജാതികൾ ഉണ്ടായിരിക്കും. ആ ജാതികളുടെ നടുവിൽ എവളും ഒരുപക്ഷെ ഒരു എം എൽ എയോ ഒരു എം പിയോ ആരെങ്കിലും ആയിരിക്കും ഈ മലമുകൾ ദേശത്ത്. ഇവിടെ മന്ത്രിമാർ എം എൽ എ ഒക്കെ വന്ന് പ്രസംഗിച്ചിട്ട് പോയല്ലോ. അവർക്കൊക്കെ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം അഞ്ച് വർഷമാണ് അവരെ അധികാരത്തിലിരിക്കുവാൻ. പക്ഷേ ഈ മരി ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചിരിക്കുന്ന ഈ സഹോദരി ആയിരം വർഷം ക്രിസ്തുവിനോടൊപ്പം കൂടെയിരുന്നു. ഈ രാജ്യം ഭരിക്കും, കർത്താവ് ഭരിക്കുമ്പോൾ ഈ മലമുകൾ ദേശത്ത് എവളും ഒരു പ്രധാനിയായിരിക്കും. ഒരുപക്ഷെ ഒരു എം പിയോ ഒരു എം എൽ എയോ അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പോ മെമ്പറോ അല്ലെങ്കിൽ ഒരു പ്രസിഡന്റോ ആയിരിക്കും ഈ ദേശത്തുള്ളവരെ ഭരിക്കുവാൻ എവൾക്കുമെന്ന് ദൈവം അധികാരം കൊടുക്കും. ദൈവമക്കളെ, പെന്തക്കോസുകാർ ഒന്നും കാണാതെയല്ല തിരിച്ച് അതേ ഇറങ്ങിത്തിരിച്ചത്. കഷ്ടതയുടെ നടുവിലും വേദനയുടെ നടുവിലും ദുഃഖങ്ങളുടെ നടുവിലും നിരാശയുടെ നടുവിലും പരിഹാസത്തിന്റെ നടുവിലും പതറിപ്പോകാതെ ഇടറിപ്പോകാതെ നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം ഒരു അരുമനാഥനാകുന്ന യേശുവിൻ്റെ മുഖത്തെ നോക്കിയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. തുടർന്ന് പ്രസംഗിക്കുവാനുള്ള സമയം ആമേ ഇല്ലാത്തതുകൊണ്ട് ആമേൻ ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. ദുഃഖത്തിലായിരിക്കുന്ന ഈ പ്രിയ സഹോദരനും പാസ്റ്ററിനെയും അവരുടെ മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ, ബന്ധുക്കൾ, ചുറ്റുപാടുമിരിക്കുന്ന എല്ലാവരെയും കർത്താവ് ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ അനുശോചന ഒന്നുകൂടെ അറിയിക്കുന്നു. ആമേൻ.